ഹായ് ഹലോ, ഇന്ന് എൻ്റെയും മക്കളെയും ചെറിയ ചെറിയ വീട്ടു വിശേഷങ്ങളുമായിട്ടുള്ള video ആണ് കേട്ടോ.
അപ്പൊ ഗൈസ്, അപ്പൊ എല്ലാവർക്കും ലുബൈബ Sisters സ്വാഗതം. അപ്പോ ഇന്ന് ഞങ്ങൾ ഒരു ചെറിയ video ആണ് കേട്ടോ. അപ്പോൾ സ്കൂളിൽ പോകണതൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ തന്നെ ഞാൻ ചപ്പാത്തിയും മുട്ടക്കറിയും കേട്ടോ. സ്കൂളിൽ പോകാൻ ടൈം ആയിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ
വാവ്,
ഞാൻ സ്കൂളിലേക്ക് ചോറ് ഇവിടുന്ന് കേട്ടോ കൊണ്ടുപോവുക.
ഇമ്മയ്ക്ക് കുറച്ചും കൂടി ഒഴിച്ച് തരുമോ?
ഹിബുവിന് പനിയാണ്.
മക്കളുടെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അവരുടെ ലഞ്ചും സ്നാക്സ് ബോക്സും ഒക്കെ ബാഗിലാക്കണം കേട്ടോ. അപ്പോൾ രൂപമോൾക്ക് രാവിലെ 8:30 ആകുമ്പോഴത്തേനും സ്കൂൾ ബസ് വരും. അപ്പോഴേക്കും ലഞ്ച് ആവണം, സ്നാക്സ് ആവണം, രാവിലത്തെ ചായയും എന്താണോ ഉണ്ടാക്കണത് അതെല്ലാം ആവണം, നേരത്തെ നീക്കണം. സ്നാക്സായിട്ട് കൊണ്ടുപോകണത് ഇതാ ഊട്ടി ബർക്കിയാണ്, പിന്നെ ക്രാക്ക് ജാക്കിൻ്റെ ബിസ്ക്കറ്റാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ രൂപമോളുടെ പുരികനൊന്ന് എഴുതി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറേ ആയിട്ട് അങ്ങനെ എഴുതി കൊടുക്കണു. രൂപമോളുടെ ചെറുതിലേ മുതൽ ഇങ്ങനെ പുരികനൊക്കെ നല്ല എഴുതി കൊടുത്തിരുന്നു.
ചുളിച്ചു പിടിക്കല്ലേ, ചുളിച്ചു പിടിക്കല്ലേ.
ഇപ്പോഴാണ് ഒന്ന് മടി തുടങ്ങിയത്. പക്ഷെ എന്നാലും ഞാൻ എല്ലാ ദിവസവും എഴുതി കൊടുക്കാൻ നോക്കാറുണ്ട്. കാരണം അല്ലെങ്കിൽ ഒരു മുഖത്തിനൊരു സുഖം കിട്ടില്ല എനിക്ക്. കുട്ടികളെപ്പോഴും കണ്ണും പുരികനും എഴുതിയതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം തന്നെ ഞാൻ നല്ല കണ്ണും പുരികനും എപ്പോഴും എഴുതി കൊടുക്കും. എൻ്റെ ഒരുവിധം വീഡിയോസിലൊക്കെ ഉണ്ടാവും അങ്ങനെ. അപ്പോൾ വീണ്ടും ആ ലഞ്ച് ബോക്സിനും കൂടി അഴിച്ച് കെട്ടുകയാണ് ലുബമോൾ. എന്നിട്ട് ബാഗിൽ വെക്കണുണ്ട്. കാരണം ഇനി അതെങ്ങാനും ടിഫിനെങ്ങാനും പുറത്ത് ചാടിയാലോ എന്ന് വിചാരിച്ച് നന്നായിട്ട് ടൈറ്റാക്കി കെട്ടുന്നുണ്ട്.
ബാഗ് എടുക്കുക, ഇവിടെ വെച്ചിട്ട്.
വൈകിട്ടാകുമ്പത്തിനും ലുബമോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം കുറച്ച് 3-4 ബ്രെഡ് ഇരുന്നിരുന്നു. വേഗം അത് പൊരിച്ചിട്ട് അതിന് മേലെ കുറച്ച് ഹണി ഒഴിച്ചിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതങ്ങനെ കൊടുത്തു. അപ്പോൾ ചായക്കുള്ളത് വാങ്ങി.
അപ്പൊ ഗായ്സ്, ഞങ്ങള് ഖുർആൻ ഓതണ ടൈമിൽ ഉമ്മച്ചി ഇതാ ഇവിടെ ചിക്കന്
ലുബമോളുടെ പനിയൊക്കെ മാറിയപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ലുബമോൾക്ക് ചിക്കൻ വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കുകയാണ്.
അത് ഭയങ്കര ഇഷ്ടം, കുറേ ദിവസമായി പറയുന്നു കേട്ടോ. അപ്പം
വയ്യാത്തത് കൊണ്ട് പനിയൊക്കെ ആയതുകൊണ്ട് ഹെവി ആയിട്ടുള്ളതൊന്നും കൊടുക്കാത്ത ഒരിതാണ്. അങ്ങനെ ഒരു സൈഡൊക്കെ നല്ല ആയപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ടു കേട്ടോ. അവർക്ക് എണ്ണയും ഉപ്പും ചിക്കൻ പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പപ്പടം ഉണ്ടെങ്കിൽ അതും ഇഷ്ടമാണ്. പപ്പടം കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഞാൻ അത് വേഗം ഒക്കെ ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അവർക്കുള്ള ചോറ് വിളമ്പുകയാണ്. കാരണം നേരത്തെ ഉറങ്ങും, ഇപ്പോൾ ക്ഷീണം കാരണം നേരത്തെ ഉറങ്ങാറുണ്ട്. അപ്പോൾ ഞാൻ വേഗം അവർക്ക് ചോറ് വിളമ്പി. അപ്പം അവരുടെ പഠിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പും എണ്ണയും പിന്നെ ഫ്രൈ ചെയ്തതും കൂടിയും കൂട്ടിയിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. അങ്ങനെ അവർ ഫുഡ് കഴിക്കുകയാണ്, രാത്രിക്കൊക്കെയുള്ള ഫുഡ് കഴിക്കുകയാണ്.
ചോറ് കഴിക്കാതെ ആദ്യം തന്നെ ചിക്കൻ മിൽക്കാണ് അവരുടെ നോട്ടം മുഴുവനും. അതൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി പിറ്റേ ദിവസമായപ്പോൾ എനിക്ക് ആധാർ കാർഡ് 10 വർഷമായവരുടെ ആധാർ കാർഡൊക്കെ പുതുക്കേണ്ട ഒരിത് വന്നിട്ടുണ്ട്. അപ്പം ഞാനും ഹിബമോളും രൂപമോളും സ്കൂൾ വിട്ടതിന് ശേഷം ഇങ്ങനെ ആധാർ പുതുക്കാൻ വേണ്ടിയിട്ട് വന്ന് അങ്ങനെ തിരിച്ചൊക്കെ റെഡിയാക്കി പുതുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഒരു ഷോപ്പ് കയറി എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചു. കാരണം കാലത്ത് നേരത്തെ പോയതായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ താഴത്തിറങ്ങി. ഇതാ അവിടുത്തെ സ്വീറ്റ്സുകളാണ് കേട്ടോ.
ഇത് സാധനമാണ്, ഇത് സാധനമാണ്, ഇത് ലഡു.
ജിലേബി, ലഡു, ഈത്തപ്പഴം, പിന്നെ എന്താ മൈസൂർ പാക്ക്, പിന്നെ ഇപ്പുറത്താണെങ്കിൽ ഇതാ സ്നിക്കേഴ്സ്, കിറ്റ്കാറ്റ്, ബൗണ്ടി, പിന്നെ ബദാം, പിസ്ത, ജെറി, പിന്നെ നട്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഡ്രിങ്ക്സ്, ചോക്ലേറ്റ്സ്, കുട്ടികൾക്ക് വേണ്ട ഐറ്റംസുകളൊക്കെയാണ് ഈ ഷോപ്പിൽ. നമ്മൾ ചെറുതുരുത്തി ഒരു ഷോപ്പിലാണ് കേട്ടോ വന്നത്. അക്ഷയയിൽ പോയിട്ട് നേരെ ഞങ്ങൾ ചെറുതുരുത്തി ഇറങ്ങി. ചെറുതുരുത്തി വന്നിട്ട് ഒരു ഷോപ്പ് കയറിയിട്ടാണ് ഇതൊക്കെ കഴിച്ചത്. അപ്പോൾ അവിടുന്ന് പിന്നെ തിരിച്ചിട്ട് ഞങ്ങൾ വരികയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം എന്ന് പറയാൻ. എല്ലാവർക്കും ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്.